ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സ്നേഹക്കൂട് സീരിയലിലെ നാളെ നടക്കാൻ പോകുന്ന ഒരു അടിപൊളി പ്രൊമോ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ പല്ലവിയാണെന്നുണ്ടെങ്കിൽ അനിയത്തിനെ പാറുവിനെ കണ്ടിട്ട് തിരിച്ചു വരുവാണ്. ആ സമയത്ത് വിശ്വനോട് പറയുന്നുണ്ട്, അമ്മ എടാ ആ പല്ലവി എന്താടാ എന്നെ കണ്ടിട്ടൊരു മൈൻഡ് പോലും ചെയ്യാത്ത? ആ അമ്മ അത്രമാത്രം കൂടുതലാണല്ലോ പല്ലവി ചേച്ചിയെടുത്ത് ചെയ്തത്, അതുകൊണ്ടായിരിക്കാം. എടാ അത് ഞാൻ മുമ്പായിരുന്നില്ലെന്ന് പറയുമ്പോഴേക്കും ആ മുമ്പാണെങ്കിലും ചേച്ചി അതൊന്നും പെട്ടെന്ന് മറക്കില്ല, കാരണം അനുഭവിച്ചത് ചേച്ചിയാണല്ലോ, ചെയ്തത് മാത്രമല്ലേ അമ്മ, അതുകൊണ്ടിട്ടായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം പാറുവിനോട് പല്ലവി പറയുന്നുണ്ട്, മോളെ അവരുടെ സ്വഭാവ വ്യത്യാസം മോളൊന്ന് സൂക്ഷിക്കണം, പേടിക്കാൻ വേണ്ടിയിട്ടല്ല, അവന്റെ അവരുടെ സ്വഭാവം മാറിയെങ്കിൽ നല്ല കാര്യം, അതല്ലാന്നാണെങ്കിൽ അവരുടെ അഭിനയമാണെങ്കിൽ മോള് സൂക്ഷിക്കണം, എല്ലാത്തിനും ഒരു കണ്ണൊക്കെ കണക്കൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടാണ് പല്ലവി അവിടെ നിന്ന് പോകുന്നത് കേട്ടോ. അതിനുശേഷം വീട്ടിൽ തിരിച്ച് നമ്മുടെ പല്ലവി ആണെങ്കിൽ ലക്ഷ്മി അമ്മയുടെ, അതായത് ലക്ഷ്മിയമ്മയുടെ അടുത്ത് ലക്ഷ്മിയമ്മയോട് ചോദിക്കുന്നുണ്ട്, അല്ല നീ ഇത് എവിടെ പോയതാണ്? ഞാൻ നീ വരാതായപ്പോ ഇനിയെങ്ങാനും സേതുവിന്റെ കൂടെ പോയെന്ന് വിചാരിച്ചു. ആ സേതുവിന്റെ കൂടെ പോവണ്ട, ഇവിടെ നിൽക്കണത് കുറുപ്പമാമ പറഞ്ഞില്ലേ, അതുകൊണ്ട് മാത്രം ഞാൻ ഇവിടെ നിൽക്കണത്. ഓ അതുകൊണ്ടിട്ടാണോ? സത്യം പറയാലോ പല്ലവി, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, എനിക്ക് നിന്നോട് ഒരു ദേഷ്യവും ഇല്ല എന്ന് ലക്ഷ്മി പറയുമ്പോഴേക്കും പല്ലവി പറയുന്നുണ്ട്, എങ്കിലേ എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല, നിങ്ങളോട് എനിക്ക് ദേഷ്യം മാത്രമേ ഉള്ളൂ, കാരണം നിങ്ങൾ നല്ലൊരു അമ്മയാണെന്ന് ഞാൻ വിചാരിച്ചു, നിങ്ങൾ എന്നെ ഒരുപാട് സ്നേഹിച്ചായിരുന്നു, പൂർണ്ണിമാമനെ പോലെ തന്നെയാണ് ഞാൻ നിങ്ങളെ സ്നേഹിച്ചത്, പക്ഷെ ഒരു നിമിഷം കൊണ്ടാ നിങ്ങളെല്ലാം കുളമാക്കിയത്, നിങ്ങളുടെ എന്ത് തെറ്റാ അവരെല്ലാവരും ചെയ്തത്? സത്യം പറഞ്ഞാ നിങ്ങളെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നം അത് നിങ്ങൾ തമ്മിൽ തല്ലി പിരിഞ്ഞ് എപ്പോഴോ വർഷങ്ങൾക്ക് മുമ്പ് പോയി. അതിനുശേഷം പൂർണ്ണിമാമ അച്ഛൻ്റെ ജീവിതത്തിലേക്ക് വന്നു, അവർക്ക് മൂന്ന് മക്കൾ ജനിച്ചു, അവർ സുഖമായിട്ട് ജീവിച്ചു. അതിനിടയിലേക്ക് നിങ്ങളും വേറെ ഏതോ കുടുംബജീവിതം നയിച്ചു, നിങ്ങൾ നല്ല സുഖമായിട്ട് ജീവിച്ചു, അതിലിപ്പോ ആരുടെ തെറ്റാ ഉള്ളത് എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ലക്ഷ്മി പറഞ്ഞോ, ഓഹോ അപ്പൊ നീ പഴയ കഥകളൊക്കെ അറിഞ്ഞു അല്ലേ? ആ ഏറെക്കുറെ അറിഞ്ഞു. അല്ല നീ എവിടം വരെ അറിഞ്ഞത്? ആ നീ നിന്റെ പൂർണ്ണിമാമയുടെ ന്യായമുള്ള ഭാഗം മാത്രമായിരിക്കുമല്ലോ അറിഞ്ഞത്, അതായത് ഞാൻ ചിലപ്പോ ഇറങ്ങിപ്പോയി എന്നൊക്കെ മാത്രമായിരിക്കും നീ അറിഞ്ഞത്, പക്ഷെ അത് കഴിഞ്ഞിട്ടും വേറെ കുറെ സംഭവങ്ങളുണ്ട്, അതെങ്ങാനും നീ അറിഞ്ഞായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുമ്പോ പല്ലവി ഒന്നും മിണ്ടുന്നില്ല. ഉം എനിക്ക് മനസ്സിലായി, പൂർണിമ നിങ്ങളുടെ അടുത്ത് അത്ര കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു തരുള്ളൂ, അതിന് അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ അവൾക്ക് നാണക്കേടാണല്ലോ, അതുകൊണ്ട് അതൊന്നും അവൾ നിങ്ങളടുത്ത് പറഞ്ഞു തരില്ല എന്നൊക്കെ പറയാണ്. അല്ല ലക്ഷ അമ്മ എന്താ ഉദ്ദേശിക്കണത് എന്ന് പല്ലവി ചോദിക്കുമ്പോ അത് കഴിഞ്ഞിട്ടും ഒരുപാട് കഥകളുണ്ട്, നിനക്കറിയാവോ ഞാനേ അദ്ദേഹ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോഴേ എനിക്ക് നല്ല വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എപ്പോഴെങ്കിലും ഒരു ദിവസം എൻ്റെ സ്നേഹം തിരിച്ചറിഞ്ഞ്, അതായത് ഞാൻ അദ്ദേഹത്തിനെ മാത്രം സ്നേഹിച്ച് കഴിഞ്ഞൊരു പെൺകുട്ടിയായിരുന്നു, എൻ്റെ സ്നേഹം തിരിച്ചറിഞ്ഞ് എന്നെ അന്വേഷിച്ച് വരുമെന്ന് വെച്ച് ഞാൻ കാത്തിരുന്നു ഒരുപാട് നാൾ, ഒത്തിരി നാൾ, ഒന്ന് രണ്ട് വർഷമൊക്കെ ഞാൻ കാത്തിരുന്നു. അതിനുശേഷം പെട്ടെന്നൊരു ദിവസം ഞാൻ അറിയണത് പൂർണിമ ഗർഭിണിയാണെന്ന്. നീ ആലോചിച്ച് നോക്ക്, അതായത് നീ പറയുന്ന സേതുമാധവന്റെ അച്ഛനുണ്ടല്ലോ മാധവൻ, അയാള് വലിയെന്തോ മനുഷ്യനാണെന്നാണല്ലോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. അതായത് അദ്ദേ അയാള് ഞാൻ പോയപ്പോ തന്നെ പൂർണ്ണമായിട്ടുള്ള അവിഹിത ബന്ധം തുടങ്ങി, അവിഹിതത്തിൽ പൂർണിമക്ക് ഒരു കുഞ്ഞും ജനിച്ചു. എങ്ങനെ ഇരിക്കണ അവർക്ക് ആ പൂർണിമ ഗർഭിണിയായതിനു ശേഷമാണ് അച്ചു എന്ന് പറഞ്ഞ ആ പെൺകുട്ടി ഉണ്ടല്ലോ, പൂർണിമയുടെ വയറ്റിലായതിനു ശേഷമാണ് പൂർണിമേനെ മാധവൻ വിവാഹം കഴിച്ചത്. അപ്പൊ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ പോയി കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നില്ല അപ്പൊ അവർ രണ്ടുപേരും എന്ന് ചോദിക്കുമ്പോ അപ്പൊ പല്ലവിക്കും വല്ലാത്ത പോലെ തോന്നും കേട്ടോ. ഇതെന്താ ഇങ്ങനെയൊക്കെ, ഇനി ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കോ, ഇനി ഇവരൊരു പഞ്ചപാവമായിരിക്കോ, ഇതിന്റെ ദേഷ്യമൊക്കെ ആയിരിക്കും ഇവര് കാണിച്ചു കൂട്ടണത് എന്നൊക്കെ ഇങ്ങനെ പല്ലവി ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ശേഷം പല്ലവി ആ എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് പല്ലവി അകത്ത് കയറി പോവാണ്. ലക്ഷ്മി മനസ്സിൽ വിചാരിക്കേണ്ടത് ഹും പൂർണിമയെ അവൾ അവളുടെ സ്വഭാവം നല്ല രീതിയിലാക്കിയിട്ടായിരിക്കും മക്കളോട് കഥ പറഞ്ഞു കൊടുത്തത്, ഹും ഇവർക്കറിയില്ലല്ലോ പിന്നീട് എന്താ സംഭവിച്ചെന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് ലക്ഷ്മി ഇങ്ങനെ ദേഷ്യത്തിൽ നിൽക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കുന്ന മയൂരിനെയാണ്. മയൂരി എന്തു ആവട്ടെ, തൻ്റെ അച്ഛൻ്റെ രണ്ടാമത്തെ ഭാര്യയല്ലേ പൂർണിമ, അവരുടെ മക്കളെന്ന് പറഞ്ഞാൽ തൻ്റെ സഹോദരങ്ങൾ തന്നെയാണല്ലോ, എന്തൊക്കെ പറഞ്ഞാലും സഹോദരങ്ങളായിട്ട് കാണാം. അപ്പൊ അതുകൊണ്ട് തന്നെ അച്ഛൻ വേറെയാണ് അമ്മ വേറെയാണെങ്കിൽ പക്ഷെ അമ്മ വേറെയാണെങ്കിൽ പോലും ഇൻഡയറക്റ്റ് ആയിട്ട് അവർ തൻ്റെ സഹോദരങ്ങൾ തന്നെയാണ് എന്ന് മനസ്സിലാക്കുന്ന മയൂരി അവരെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി തന്നെ വരുവാട്ടോ. ആ സമയം നമ്മുടെ ഋതുവും അതുപോലെ തന്നെ അച്ചുവും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഉം എന്നാലും എന്തൊരു സ്ത്രീയാണ് ആ ലക്ഷ്മി എന്ന് പറഞ്ഞവര്, ഞങ്ങളുടെ എല്ലാ സ്വത്തുക്കളും എല്ലാം തട്ടിയെടുത്തോണ്ട് പോയി, അവരെന്ത് പാവത്തെ പോലെ അഭിനയിച്ച് എല്ലാം തട്ടിയെടുത്തോണ്ട് പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെയാണ് അവിടേക്ക് മയൂരി ഓട്ടോറിക്ഷയിൽ വന്ന് ഇറങ്ങുന്നത് കേട്ടോ. മയൂരിനെ കാണുമ്പോൾ തന്നെ ഋതുവും അച്ചും കൂടി പരസ്പരം മുഖത്തോട് മുഖം നോക്കുക, ഇതാരാ എന്ന രീതിയിൽ ഇങ്ങനെ നോക്കുന്നുണ്ട്. മയൂരി ഓട്ടോറിക്ഷ പറഞ്ഞയച്ചതിന് ശേഷം ഇത് സേതുമാധവന്റെ ആ അതെ ഇവ ഇതന്നെയാണ്, അല്ല നിങ്ങളാരാ എന്ന് പറഞ്ഞില്ലല്ലോ എന്ന് ഋതു ചോദിക്കുമ്പോഴേക്കും മയൂരി പറയണ്ടേ, എൻ്റെ പേര് മയൂരി എന്നാണ്, ഞാൻ മഹാലക്ഷ്മിയുടെ മകളാണ് എന്ന് പറയുമ്പോ തന്നെ അച്ചുക്കും ഋതുക്കൊക്കെ ദേഷ്യം വരുന്നുണ്ടോ. അച്ചു ദേഷ്യം വരുന്നുണ്ടെങ്കിൽ പുറത്ത് കാണിക്കുന്നില്ല, മുഖവും കയറ്റിപ്പിടിച്ച് നിൽക്കാണ്. പക്ഷെ ഋതു അങ്ങനെയല്ല, നീ എന്തിനാടി ഇവിടെ വന്നത്? ഹും നിന്റെ അമ്മ പറഞ്ഞു വിട്ടതായിരിക്കും അല്ലേ, നിന്റെ അമ്മ ചെയ്യണ പക പ്രതികാരത്തിന്റെ ഭാഗമായിരിക്കും നീ അല്ലേ, നിന്റെ അമ്മേനെ പോലെ തന്നെ നിന്നോട് ഞങ്ങൾക്ക് ദേഷ്യമാടി, ഇറങ്ങി പോടി ഇവിടെ നിന്നൊക്കെ പറയുമ്പോ മയൂരി പറയണ്ട്, ഞാൻ വഴക്കിനൊന്നും വന്നതല്ല, നിങ്ങളെല്ലാവരും കാണാൻ വേണ്ടി വന്നതാണ്, സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. എന്ത് സംസാരിക്കാനാണ്, നിന്റെ അമ്മ കാരണം ഞങ്ങളിപ്പോ പെരുവഴി നിൽക്കാണ്, ഉണ്ടു ഉറങ്ങാനും പോലും ഭക്ഷണോ അതുപോലെ തന്നെ ഉടുക്കാൻ ഡ്രസ്സിനോ പോലും പൈസ ഇല്ലാതെ ഞങ്ങളിവിടെ കഴിയണത് കണ്ട് രസിക്കാൻ വേണ്ടി വന്നതല്ലേടി നിങ്ങള്, നീ നിന്റെ അമ്മ പറഞ്ഞിട്ട് വന്നതല്ലേടി, ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് രസിക്കാൻ വേണ്ടി നിന്റെ അമ്മ പറഞ്ഞിട്ടുണ്ടാവും ഇവിടെ എന്തൊക്കെയാ നടക്കണേന്നല്ലേ, അതിനു വേണ്ടി വന്നതല്ലേ എന്നൊക്കെ പറയുമ്പോ മയൂരി പറയേണ്ടതേ, നിങ്ങൾ എൻ്റെ അമ്മേനെ തെറ്റിദ്ധരിച്ചിരിക്കുക, അമ്മ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എന്നൊക്കെ എന്നെ സംസാരിക്കുകയാണ്. അത് കേൾക്കുമ്പോ നീ നിന്റെ അമ്മേനെ വക്കാലത്ത് പറയാൻ വേണ്ടി വന്നതാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഋതു ഒറ്റ അടി മുഖത്ത് വെച്ച് കൊടുക്കാട്ടോ മയൂരിയുടെ. അപ്പൊ അത് കണ്ടുകൊണ്ട് സേതു അങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട്. ഋതു എന്ന് പറഞ്ഞിട്ട് ഓടി വരുവാണ്. നീ എന്തിനാ ഇവളെ അടിച്ചതെന്ന് ചോദിക്കുമ്പോ സേതു ഏട്ടാ ഇവളെ ഇവളുടെ അമ്മയുടെ വക്കാലത്ത് കൊണ്ട് വന്നിരിക്കുക, ഇവളുടെ അമ്മേനെ എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഇവളെ എനിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ ഋതു പറയുമ്പോഴേക്കും സേതു പറയുന്നുണ്ട്, നോക്ക് ഇതെന്റെ അനിയത്തിയാണ്, നിന്നെയും അച്ചൂനെയും പോലെയൊക്കെ തന്നെ എൻ്റെ അനിയത്തി തന്നെയാണ് മയൂരി. അപ്പോ ഇവളെ നീ ഇവളെ വെറുക്കാൻ കാരണം അമ്മയാണല്ലോ, അപ്പോ ആ അമ്മയുടെ വയറ്റിൽ തന്നെ ജനിച്ചതാണ് ഞാനും, അപ്പൊ ഇതിനൊക്കെ എന്നോട് വെറുപ്പൊന്നുമില്ലേ എന്ന് ചോദിക്കുകയാണ്. അതിനാ സേതുവേട്ടനെ മഹാലക്ഷ്മിയുടെ മകളായിട്ടോ മകനാ മകനായിട്ടോ ഞങ്ങൾ കരുതിയിട്ടില്ല, എൻ്റെ അമ്മയുടെ വയറ്റിൽ തന്നെയാ സേതുവേട്ടൻ പിറന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. സേതുവേട്ടൻ്റെ അച്ഛൻ എൻ്റെ അച്ഛനാണല്ലോ, പക്ഷെ ഇവളുടെ അച്ഛൻ എൻ്റെ അച്ഛനാണോ? അല്ലല്ലോ, പിന്നെന്തിനാ ഇവള് ഞാനും തമ്മിൽ ഒരു ബന്ധവുമില്ല, ഇവളത്ത് പോകാൻ പറ സേതുവേട്ടൻ. ദേ ഋതു, നീ വെറുതെ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ലേ, മയൂരി നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, നിങ്ങളെ പോലെയൊക്കെ ഒരു പാവം പെൺകുട്ടിയാണ്, ദേ ഈ അച്ചുവിനെ പോലെ പഞ്ചപാവമാണ് എന്നൊക്കെ പറയാണ്.
എനിക്ക് തോന്നണില്ല. ഇവളെ ഇവളുടെ അമ്മയുടെ സ്വഭാവം തന്നെ, ഇവളെ കണ്ടാൽ തന്നെ അറിയാം ഇവളുടെ അമ്മയുടെ സ്വഭാവം എടുത്തു വെച്ചിരിക്കുന്ന പെണ്ണാണ് ഇവളെന്ന്. അപ്പോ സേതു പറയണ്ട്, ഋതു വേണ്ട, നിനക്ക് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ എനിക്ക് പിടിക്കോ? ഞാൻ അവളുടെ പിന്നെ എന്താ ചെയ്യണമെന്ന് നിങ്ങൾക്ക് അറിയാലോ. അതുപോലെ തന്നെയാണ് ഇവളെ, ഇവളാരെങ്കിലും പറഞ്ഞാൽ എനിക്ക് പിടിക്കില്ല. നിങ്ങളെല്ലാം എൻ്റെ സഹോദരിമാരാണ്. നിങ്ങളെന്താ ഇങ്ങനെ പരസ്പരം വഴക്കുണ്ടാക്കണത്? നിങ്ങൾ സ്നേഹത്തോടെ കഴിഞ്ഞു പോകേണ്ടവരല്ലേ. മയൂരി പറയണ്ടേ, ഏട്ടാ ഞാൻ വഴക്കുണ്ടാക്കാൻ വേണ്ടി വന്നതല്ല, ഏട്ടനെയും ഇവരെയൊക്കെ കാണാൻ വേണ്ടി വന്നതാണ്. അമ്മ ചെയ്ത ക്രൂരതകൾക്ക് ഇവരോട് മാപ്പ് പറയാൻ വേണ്ടി ഞാൻ വന്നതാണ് എന്ന് മയൂരി പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും സേതു പറയുന്നുണ്ട്, കണ്ടില്ലേ, അവൾ നിങ്ങളുടെ അടുത്ത് മാപ്പ് പറയാൻ വേണ്ടി വന്നതാണ്, എന്നിട്ട് നിങ്ങൾ അവളെ തെറ്റിദ്ധരിച്ചല്ലോ എന്ന് പറയുമ്പോഴേക്കും അച്ചു പറയുന്നുണ്ട്, പോട്ടെ സാരമില്ല, ക്ഷമിക്കണം കേട്ടോ, ഋതു ആ ഒരു ദേഷ്യത്തിൽ പറഞ്ഞതാണ്, അറിയാലോ ലക്ഷ്മിയമ്മ എന്തൊക്കെയാണ് കമ്പനി ചെയ്തു കൂട്ടിയെന്ന്. ഋതു ഇന്നലെ അവള് കഷ്ടപ്പെട്ടാണ് ആ വസ്ത്രം ആ ഒരു തുണിക്കട ഈ ഒരു നിലയിൽ എത്തിച്ചത്. എന്നിട്ട് ആ തുണിക്കടയിൽ പോലും അടച്ചു പൂട്ടിയിട്ടു. ആ ഒരു അവസ്ഥ കൊണ്ട് അവളങ്ങനെ പറഞ്ഞു പോയതാണ്, ക്ഷമിക്കട്ടോ എന്നൊക്കെ അച്ചു പറയുന്നുണ്ട്. അപ്പോ മയൂരി പറയണ്ടേ, എനിക്ക് നിങ്ങളുടെ അമ്മേനൊന്ന് കാണണം, പൂർണിമ എന്നല്ലേ പേര്, എനിക്കൊന്ന് പൂർണിമ അമ്മേനൊന്ന് കാണണമായിരുന്നു, എൻ്റെ അമ്മ ചെയ്തതിനേക്കാ മാപ്പ് പറയണം എന്നൊക്കെ പറയണം. പൂർണിമ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആരാ മോനെ ഇത്? അമ്മേ ഇതാ മയൂരി. ഓ മോള് വാ മോളെ കേറിയിരിക്ക് എന്നൊക്കെ പറയാണ്. പൂർണിമയാണെങ്കിൽ മയൂരിനും സ്വന്തം മോളെ പോലെ സ്നേഹിക്കാട്ടോ. അപ്പൊ അങ്ങനത്തെ കുറെ ഭാഗങ്ങളായിട്ട് നമ്മൾ നാളത്തെ എപ്പിസോഡിൽ കാണാൻ വേണ്ടി പോണത്. ഒരു കാര്യം ഉറപ്പാണ്, ശരിക്കും പറഞ്ഞാൽ പൂർണിമ ആണ് ചെറിയ രീതിയിൽ തെറ്റെന്തോ ചെയ്തേക്കണേന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് പൂർണിമ ഇന്നത്തെ ആ ഇന്നത്തെ എപ്പിസോഡിൽ പൂർണിമ ശരിക്കും തല കറങ്ങണ പോലെ വീണില്ലേ, അത് ശരിക്കും അഭിനയിക്കുക തന്നെയാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു തല കറങ്ങി എന്തോ സംഭവിച്ചു എന്ന്. അത് അവരഭിനയിച്ചതാണ് അവരുടെ ബാക്കി കഥകൾ പറ കുറുപ്പമാവൻ പറയാതിരിക്കാനായിട്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം ഫ്രണ്ട്സ്. Take care.